ശാസ്ത്രീയ വേദപഠനം ബ്രഹ്മം തൊട്ടുകൂട്ടൽ Class.40. നമ്മളിന്ന് ആധുനിക സയൻസിൻ്റെ വെളിച്ചത്തിൽ ആറ്റത്തിന്റെ ഘടനയൊന്ന് നോക്കുകയാണ്. എന്നിട്ട് നമ്മൾ പഠിച്ച വേദങ്ങളിലൂടെ പഠിച്ച ആറ്റത്തിന്റെ ഘടനയായിട്ട് അതിനെ കമ്പയർ ചെയ്യുകയാണ്. വേദത്തിലൂടെ കണ്ടത് ബ്രഹ്മത്തിൽ നിന്ന് ആദ്യം ഒരു എനർജി വേവ് പുറത്തു വരുന്നു. ആ വേവുകൾ കൂടിച്ചേർന്ന് അങ്കീരസുകൾ ഉണ്ടാകുന്നു. അങ്കീരസുകളെല്ലാം കൂട്ടി, അതാണ് ഇലക്ട്രോണും പ്രോട്ടോണും എല്ലാം. അതിനെല്ലാം കൂട്ടിച്ചേർത്തിട്ടാണ് ന്യൂക്ലിയസ് ഉണ്ടാക്കിയത്. ന്യൂക്ലിയസിലെ പ്രോട്ടോണും ഉണ്ട്, ന്യൂട്രോണും ഉണ്ട്. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജുണ്ട്. അതിന് ചുറ്റും എന്ത് ചെയ്യുന്നു? ഇലക്ട്രോണിനെ മഥനത്തിലോ, അതായത് പാലാഴി കടയുന്ന മാതിരി കടഞ്ഞിട്ട് ന്യൂക്ലിയസിന് ചുറ്റും ചുറ്റിച്ചിട്ടാണ് എന്തുണ്ടായത്? ആറ്റങ്ങൾ ഉണ്ടായത്. അപ്പൊ ഏകദേശം ഒരു ആറ്റത്തിന്റെ ഘടന പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആധുനിക സയൻസിലെ ആറ്റത്തെയും കൂടി ഒന്ന് മനസ്സിലാക്കിയായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ രണ്ടും തമ്മിലുള്ള സാദൃശ്യം ഏകദേശം ഒന്നാണെന്ന് മനസ്സിലാകും. അപ്പൊ ആധുനിക സയൻസിലെ ആറ്റത്തിന്റെ ഘടന ഇങ്ങനെയാണ്. നടുവിലൊരു ന്യൂക്ലിയസ് ഉണ്ട്, അതാണ് വേദം പറയുന്ന രുദ്രൻ. ഇതിൻ്റെ അകത്ത് പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. ന്യൂട്രോണിന് ചാർജ് ഇല്ല, പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജാണുള്ളത്. ആറ്റത്തിന്റെ കാര്യത്തിൽ പോസിറ്റീവ് ചാർജ് എന്ന് പറയുമ്പോൾ വേദങ്ങളിലെ രുദ്രൻ എന്ന് പറയുന്ന, രുദ്രൻ എന്ന് പറഞ്ഞാൽ മെയിലാണല്ലോ. അപ്പം പോസിറ്റീവ് ചാർജ് ഉണ്ടെങ്കിൽ ആറ്റങ്ങൾ പലതരത്തിലുണ്ടാകുന്നുണ്ട്. എങ്ങനെ പലതരത്തിലുണ്ടാകുന്ന? ഒരു പ്രോട്ടോൺ ആണുള്ളതെങ്കിൽ ഒരു പോസിറ്റീവ് ചാർജ്, ന്യൂട്രോണിന് ചാർജ് ഇല്ല. അപ്പം ഇതിൻ്റെ ചാർജ് എന്ന് പറയുന്നത് പോസിറ്റീവാണ്. ഒരു പ്രോട്ടോൺ ഉണ്ടെങ്കിൽ ഒരു പോസിറ്റീവ്. അതിനെ മെയിലായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരു ഫീമെയിലും വേണം. ഒരു ഭാര്യയും ഒരു ഭർത്താവും എന്ന നിലയിലാണ് വേദങ്ങളിൽ പറയുന്നത്. അപ്പൊ ഇത് രുദ്രൻ മെയിലാണെങ്കിൽ ഇത് ഫീമെയിലാണ്. ഇവിടെ ഒരു പ്രോട്ടോൺ ഉണ്ടെങ്കിൽ ഒരു ഇലക്ട്രോൺ വേണം. അപ്പോൾ ഒരു ആറ്റമായി, ഹൈഡ്രജൻ ആറ്റം. ഇവിടെ രണ്ട് പ്രോട്ടോൺ ഉണ്ടെങ്കിൽ രണ്ട് ആണുങ്ങളുണ്ട്, രണ്ട് മെയിലുണ്ട്. അപ്പോൾ രണ്ട് ഫീമെയിൽ വേണം, രണ്ട് ഇലക്ട്രോൺ വേണം. കാരണം രണ്ട് പോസിറ്റീവ് രണ്ട് നെഗറ്റീവ്. അപ്പൊ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അടുത്ത ഇലക്ട്രോൺ ആറ്റമായി, അതിന് ഹീലിയം എന്ന് പറയും. അങ്ങനെ മൂന്നുണ്ടെങ്കിൽ മൂന്ന് ഇലക്ട്രോണ്, നാലുണ്ടെങ്കിൽ നാല് ഇലക്ട്രോണ്. അങ്ങനെ എത്രയോ തരം ആറ്റങ്ങൾ ഉണ്ടാകാം. അങ്ങനെ ഏകദേശം 100ഓളം ആറ്റം ഉണ്ട് എന്ന് പറയാം. എത്ര ആറ്റം ഉണ്ട് എന്ന് പിന്നീട് നമുക്ക് കാണാം. അപ്പം 100 തരം ആറ്റങ്ങളുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുക. 100 കൂടുതലുണ്ട് അത് പറയാം, പക്ഷേ ഒരു സൗകര്യത്തിന് 100 എന്ന് ചിന്തിക്കുക. അപ്പം 100-ാമത്തേൽ എന്തായിരിക്കും ഉണ്ടാവുക? 100 പ്രോട്ടോണ, പോസിറ്റീവ് ചാർജുള്ള പ്രോട്ടോണ്, അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ പ്ലസ് ന്യൂക്ലിയസിലുണ്ടെങ്കിൽ ഇലക്ട്രോണ് 100 എണ്ണം ചുറ്റും ചുറ്റുന്നുണ്ടാകും.
അതാണ് ആറ്റത്തിന്റെ ഘടന. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട അതാണ് മോഡേൺ സയൻസിലെ ആറ്റത്തിന്റെ ഘടന. നടുവിൽ ന്യൂക്ലിയസ്, അതിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. ന്യൂട്രോണിന് ചാർജില്ല, പ്രോട്ടോണിന് പ്ലസ് ആണ്. ഒരു പ്രോട്ടോൺ ആണെങ്കിൽ ഒരു പ്ലസ്, അപ്പോൾ ഒരു ഇലക്ട്രോണ് ചുറ്റും ചുറ്റും, അതാണ് മൈനസ്. നമുക്കിനി വേദം എന്താണ് പറയുന്നതെന്ന് നോക്കാം, ഒരു സൂക്തം നോക്കാം.
യജുർവേദം അധ്യായം 16 മന്ത്രം 28. ഋഷികുത്സഃ ദേവത രുദ്രാഹ ഛന്ദഃ ആർഷി ജഗതി സ്വരഃ നിഷാദഃ. നമഃശുഭ്യാശുപദിവിശ്ച ഓ നമോ നമോ ഭവായ ച രുദ്രായ ച നമഃ ശർവായ ച പശുപതയേ ച നമോ നീലഗ്രീവായ ച ശിതികണ്ഠായ ച. പശുപതിയും നീലകണ്ഠനും ശിതികണ്ഠനും ആയ രുദ്രനാണ് വിശ്വത്തിന്റെ കാവൽക്കാരൻ. ദേവതകളുടെ നായകനും എക്കാലവും നിലനിൽക്കുന്നവനും പാപങ്ങളെ ഇല്ലാതാക്കുന്നവനുമാണ് രുദ്രൻ.
ഇതിലെന്താണെന്ന് പറയുന്നതെന്ന് വെച്ചാൽ രുദ്രൻ പശുപതിയാണ് എന്ന് പറയുകയാണ്. പശുവിൻ്റെ പതി. വേദങ്ങളിൽ നമ്മൾ കണ്ടു പശു എന്ന് പറഞ്ഞാൽ പലതുമായിട്ടുണ്ട്. ഛന്ദസ്സിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഇലക്ട്രോണായിട്ട് എടുക്കണം പശുവിനെ. അപ്പം പശു ഇലക്ട്രോൺ ആണെങ്കിൽ പശുവിൻ്റെ ഇലക്ട്രോണിൻ്റെ പതി എന്ന് പറയുന്നത് പ്രോട്ടോണാണ്. അതാണ് രുദ്രനായിട്ട് ചിത്രീകരിച്ചത്. ഇലക്ട്രോണിൻ്റെ പതി രുദ്രൻ, പോസിറ്റീവ് ചാർജ്. അപ്പം നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ആധുനിക സയൻസിലെ പ്ലസ് എന്നും മൈനസും എന്ന് പറയുമ്പോൾ ഇവിടെ രുദ്രൻ എന്നും പറയുന്നു, ഇവിടെ പശുവിൻ്റെ പതി എന്നും. പശു എന്ന് പറഞ്ഞാൽ ഇലക്ട്രോൺ, ഇലക്ട്രോണിൻ്റെ പതി, പതി എന്ന് പറഞ്ഞാൽ പ്ലസ് ചാർജ്, ഇത് ഇപ്പം മൈനസ് ചാർജ് ആയിരിക്കും. അപ്പം വാക്കാണ് ഉപയോഗിച്ചിട്ട്. പിന്നെ എന്തുണ്ട്? നീലകണ്ഠനുമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നീലകണ്ഠൻ എന്ന് പറയുമ്പോൾ എന്താണ്? കഴുത്തിൽ നീല വരയുണ്ട് ഇങ്ങനെ. നേരത്തെ പറഞ്ഞല്ലോ സർപ്പം കഴിഞ്ഞാൽ കണ്ടതാണ് നീലകണ്ഠൻ എന്ന് പേര് വരാൻ കാരണം. സർപ്പം ഇങ്ങനെ വിഷം കുടിച്ച പാലാഴി മദനത്തിൽ കുടിച്ചപ്പോൾ ഈ കഴുത്തിൽ ഇങ്ങനെ വട്ടത്തിലായിപ്പോയി, കാണുന്നില്ല, വര കാണുന്നില്ല. അതുപോലെ ആറ്റത്തിനെന്നുണ്ട് വരയുണ്ട്. ഈ വര എന്ന് പറഞ്ഞാൽ ഓർബിറ്റാണ്. ഓർബിറ്റിലാണ് എനർജി ഉള്ളത്. എനർജി ഓർബിറ്റ് എന്നാണ് പറയുക. എനർജി ഉണ്ട്. ആ എനർജി വിഷമായിട്ട് ചിത്രീകരിക്കുകയാണ്, നീല കളറായിട്ട് ചിത്രീകരിക്കുകയാണ്.
അതുകൊണ്ട് രുദ്രൻറെ ചുറ്റും എന്തുണ്ട്? ഓർബിറ്റുണ്ട്. അതുകൊണ്ടാണ് നീലകണ്ഠൻ എന്ന് പറയുന്നത്. ആ ഓർബിറ്റിലാണ് ആര് ചുറ്റുന്നത്? ഇലക്ട്രോൺ ചുറ്റുന്നത്. പാർവതി ഇങ്ങനെ പിടിച്ചിട്ടാണല്ലോ അവിടെ നീല നിറം വന്നത്. അപ്പൊ ഇലക്ട്രോൺ പിടിച്ചു വെച്ചിരിക്കുകയാണ് ആ ഓർബിറ്റിൽ. ആ ഓർബിറ്റിലൂടെയാണ് ഇലക്ട്രോണും ചുറ്റുന്നത്. വിരലുകൊണ്ട് പിടിക്കുമ്പോൾ കുറേ വരുമല്ലോ ഇങ്ങനെ വരാം. അതുപോലെ ഓർബിറ്റ് വന്നിട്ടുണ്ട്, പലതുമുണ്ട്. കഥയിൽ വരുമ്പോൾ അങ്ങനെയല്ലേ ചിത്രീകരിക്കുന്നു, പക്ഷെ സയൻസിലോട്ട് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും. അപ്പം അതെല്ലാം ഏകദേശം ഒത്തു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്, അപ്പം എത്ര തരം ഒരു 100 തരം ആറ്റം ഉണ്ടാകാം. ഒന്നാണെങ്കിൽ ഒന്ന് പ്രോട്ടോൺ ഒന്നേ ഉള്ളെങ്കിൽ ഒരു ഇലക്ട്രോൺ ചുറ്റും, 2 പ്രോട്ടോൺ നടുവിലുണ്ടെങ്കിൽ 2 ഇലക്ട്രോൺ ചുറ്റും, അങ്ങനെ 100 തരം ആറ്റങ്ങൾ ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുക. കൃത്യമായ എണ്ണം പിന്നെ നോക്കാമെന്ന് പറഞ്ഞു. ഈ ആറ്റങ്ങൾ കൂടിയിട്ടാണ് പിന്നെ പലതരം വസ്തുക്കൾ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണ് ഈ ആറ്റങ്ങൾ കൂടുന്നതെന്നാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത്. ചിന്തിക്കുമ്പോൾ ഈ പ്രോട്ടോൺ ഈ ഇലക്ട്രോണിനെ അട്രാക്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രോട്ടോണാണ് പോസിറ്റീവ് ചാർജാണ് നെഗറ്റീവിനെ അട്രാക്ട് ചെയ്ത് വെച്ചത് കൊണ്ടാണ് അത് അവിടെ കിടന്ന് കറങ്ങുന്നത്. എല്ലേ പോയി കളയും. ഭർത്താവും ഭാര്യയും ഒന്നിച്ചല്ല നടക്കുക, ഒരേറെ ആകർഷണമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ഒന്നിച്ച് നടക്കുന്നത്. എല്ലേ അങ്ങ് പോയി കളയും. അപ്പൊ ഇവിടെ ന്യൂക്ലിയസിൽ ഒരു ബലമുണ്ട്, ഒരു അദൃശ്യ ബലമുണ്ട് ഇലക്ട്രോണിനെ അട്രാക്ട് ചെയ്യുന്ന. ആ ബലമാണ് ഇലക്ട്രോണിനെ പിടിച്ചു വെക്കുന്നത്. ആ ബലം ആ ഇലക്ട്രോണിനെ പിടിച്ചു വെക്കുക മാത്രമല്ല ചെയ്യുക, ചിലപ്പോൾ അടുത്ത ആറ്റത്തിലെ ഇലക്ട്രോണിനെ ആകർഷിച്ച് പിടിച്ചു വെച്ചെന്നും വരും, അടുപ്പിച്ച് നിർത്തിയെന്നും വരും. ഇത് ഭർത്താവും ഭാര്യയെല്ലാം തന്നെ. പക്ഷേ ഈ ഭർത്താവ് ചിലപ്പോൾ വേറെ ആറ്റത്തിന്റെ ഭാര്യനെയും അട്രാക്ട് ചെയ്ത് അടുത്ത് നിർത്തിയെന്ന് വരും. അപ്പോൾ ഒരു ചെറിയ ബന്ധമെല്ലാം ഉണ്ടാവും. ഇങ്ങനെ ബന്ധം വരുമ്പോഴാണ് ഈ ആറ്റങ്ങൾ കയറി കൂടിച്ചേരുന്നത്. ആറ്റങ്ങൾ തമ്മിലൊരു ബന്ധം വരും. ഇങ്ങനെ ആറ്റം കൂടിച്ചേരുമ്പോഴാണ് പുതിയ വസ്തുക്കൾ ഉണ്ടാവുന്നത്. ഈ സ്വഭാവം തന്നെയാണ് നമ്മളിലും കയറി വന്നിരിക്കുന്നത്. ആറ്റത്തിലുള്ള ഈ സ്വഭാവങ്ങളാണ് നമ്മളിലും കയറി മനുഷ്യരിലും എല്ലാം കയറി വന്നിരിക്കുന്നത്. ഈ ബന്ധങ്ങളെല്ലാം ഇങ്ങനെയാണ് ഈ വരുന്നത്. ഇതിൻ്റെ തുടക്കം എല്ലാം ആറ്റങ്ങളിൽ നിന്നാണ്.
ഒരാറ്റത്തിന് വേറൊരാറ്റത്തിന്റെ ഇലക്ട്രോണെ കാണുമ്പോൾ അതിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരാനെന്നുള്ളൊരു തോന്നലെല്ലാം ഉണ്ടാകും. അപ്പൊ ആ ഡ്രൈവിംഗ് ഫോഴ്സിനാണ്, അതാണ് ഈ വസ്തുക്കളെല്ലാം കൂടി ചേർന്നിട്ട് പ്രപഞ്ചമാവുന്നതിനും എല്ലാ കുഴപ്പങ്ങൾക്കും കാരണം. ആ ഫോഴ്സിനാണ് രുദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ രുദ്രൻ എന്നത് അതിൻ്റെ അകത്തുള്ള പ്രോട്ടോണി ന്യൂട്രോണി ആയിട്ട് മാത്രം കാണരുത്, അതിൽ നിന്നും ഉത്ഭവിക്കുന്ന ഒരു ഡ്രൈവിംഗ് ഫോഴ്സ്, ഒരു ബലമുണ്ട്, ഒരു പ്രേരക ശക്തിയുണ്ട്. ആ ശക്തിക്കാണ് നമ്മൾ രുദ്രൻ എന്ന നിലയിൽ കാണേണ്ടത്. ഇപ്പം ന്യൂക്ലിയസിൽ നിന്നും ഒരു ശക്തി പുറത്തേക്ക് വരുന്നുണ്ട്. അതിനുള്ള ടെൻഡൻസി ആ പുറത്തുള്ള ഇലക്ട്രോണിനെ പിടിച്ചു വെക്കുക മാത്രമല്ല, വേറെ വല്ല വഴിയിലൂടെ പോകുന്നുണ്ടെങ്കിൽ വല്ലതും കിട്ടുമെങ്കിൽ അതിനെയും പിടിച്ച് ചേർത്ത് വെക്കും. അപ്പോൾ ആറ്റങ്ങൾ കമ്പൈൻ ചെയ്യാൻ തുടങ്ങും. ആ ഡ്രൈവിംഗ് ഫോഴ്സിനെയാണ് എന്ത് പറയുന്നത്? രുദ്രൻ എന്ന് പറയേണ്ടത്. അപ്പൊ ഇതെല്ലാം ബലങ്ങളാണ്, ആറ്റമാണ്. പക്ഷെ ആറ്റത്തിന്റെ അകത്ത് അതുമൂലമുണ്ടാകുന്ന ആ ബലത്തെയാണ് രുദ്രൻ എന്ന നിലയിൽ കാണേണ്ടത്. ന്യൂക്ലിയസിന്റെ അകത്തിൽ നിന്ന് വരുന്ന ഒരു ബലം, അത് മറ്റുള്ളതിനെല്ലാം അട്രാക്ട് ചെയ്ത് ആറ്റങ്ങൾ കൂടിച്ചേർന്നിട്ട് ഈ പ്രപഞ്ചത്തിൽ എങ്ങനെയാ അത് കൂടിച്ചേർന്നിട്ട് ഇത്രയും വസ്തുക്കൾ ഉണ്ടായെന്ന് ചോദിച്ചാൽ 100 തരം ആറ്റങ്ങളേ ഉള്ളൂ ഏകദേശം. അതുണ്ടായത് തന്നെ 3 തരം പാർട്ടിക്കിളാണ്, ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോൺ കൂടിയിട്ടാണ് ഈ 100 തരം ആറ്റം ഉണ്ടായത്. അതെങ്ങനെ ഉണ്ടാകുന്ന സമയം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ഉദാഹരണം പറയാം. നമുക്ക് കല്ലും സിമെന്റും കൊണ്ടാണ് ഈ നാട്ടിലെ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വിചാരിക്കുക. കല്ലും സിമെന്റും മാത്രം ചിന്തിക്കുക. കല്ലും സിമെന്റും ഉപയോഗിച്ചിട്ട് കിണറുമാതിരി ഉണ്ടാക്കാം, മതിലുമാതിരി ഉണ്ടാക്കാം, പള്ളി ഉണ്ടാക്കാം, അമ്പലം ഉണ്ടാക്കാം, വലിയ ഓഫീസുകൾ ഉണ്ടാക്കാം, ജയിലുണ്ടാക്കാം, മറ്റെന്തെല്ലാം തരം ഭംഗിയുള്ള കെട്ടിടങ്ങളെല്ലാം ഉണ്ടാക്കാം. എല്ലാം കല്ലും മണ്ണുമാണ്, രണ്ട് സാധനം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാണ്. അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി ഒരു അരി, ഗോതമ്പ്, മറ്റേത് അത് പൊടിയെല്ലാം ഉണ്ടാക്കിയിട്ട് സ്റ്റോറിൽ വെക്കും. എന്നിട്ട് അരിപ്പൊടി എടുത്തിട്ട് നമുക്ക് ദോശയും ചുടാം, പുട്ടും ഉണ്ടാക്കാം, വേറെ അതിൻ്റെ പരം വേറെ ചിലതും കൂടിയും ചേർത്ത് കഴിഞ്ഞാൽ ഈ ആ റൂമിൽ കിടക്കുന്ന സാധനങ്ങളെ കൊണ്ടാണ് നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കുന്നത്. ചിക്കനും മട്ടണും വെജിറ്റേറിയനും നോൺ വെജിറ്റേറിയനും പായസവും എല്ലാം ഉണ്ടാക്കുന്നത് ഇതിൻ്റെ അകത്തുള്ള ചില സാധനങ്ങൾ കൂട്ടി ചേർത്താൽ എത്ര സാധനം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പക്ഷെ ഉണ്ടാക്കുന്ന പലഹാരങ്ങൾ എന്തെല്ലാം തന്നെയായിട്ട് ഇപ്പോൾ ഒരു പഞ്ചസാരയും വെള്ളവും ഉപയോഗിച്ചിട്ട് തന്നെ എന്തെല്ലാം സാധനം ഉണ്ടാക്കാം. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു തുള്ളി ഒരു പഞ്ചസാരൻ്റെ തരി ഇട്ട് കഴിഞ്ഞാൽ അത് പഞ്ചസാര വെള്ളം തന്നെയാണ്, പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഒന്നാണ്. ഒരു സ്പൂൺ ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ്.
കുറേ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പഞ്ചസാര കൂടുതലെടുത്തിട്ട് വെള്ളം കുറച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമാതിരി കുഴമ്പുമായിരിക്കും കിട്ടും, അതിന് വേറെ ഇടും. അതിനൊന്ന് ചൂടാക്കിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു പശമാതിരിയാവും. അപ്പം എന്തെല്ലാം ഉണ്ടാക്കാം. ഇതേപോലെ തന്നെയാണ് ആറ്റങ്ങൾ 10-100 എണ്ണയേ ഉള്ളൂ. വ്യത്യാസം എന്താണ്? ഒന്നിൽ ഒരു പ്രോട്ടോൺ ഉണ്ടെങ്കിൽ ഒരു ഇലക്ട്രോൺ, അതൊരാറ്റം. രണ്ട് പ്രോട്ടോൺ ഉണ്ടെങ്കിൽ രണ്ട് ഇലക്ട്രോൺ, അതൊരാറ്റം. ആയി കഴിഞ്ഞാൽ ഹീലിയം ഇങ്ങനെ 100ഓളം ആറ്റങ്ങൾ, മൂന്ന് തരം പാർട്ടിക്കിൾസ് തന്നെ ഇത്രയും ആറ്റങ്ങൾ ഉണ്ടാക്കി. ഈ ആറ്റങ്ങൾ ചേർന്നിട്ടാണ് നമ്മളിൽ അടക്കമുള്ള ഈ രൂപത്തിലെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒന്ന് അതാണ് ആറ്റങ്ങൾ. അപ്പൊ ഇതിനെല്ലാം കൂടിച്ചേരാനുള്ള പ്രേരണ ഏതിൻ്റെ അകത്തുനിന്ന് വരുന്ന ഈ ന്യൂക്ലിയസിന്റെ രുദ്രന്റെ ആകർഷണ ശക്തിയാണ്. ഈ രുദ്രനിൽ മാത്രമല്ല ഈ ബലമുള്ളത്, ഈ ബലം ഏതിലുണ്ട്? ഈ ഇലക്ട്രോണിനും ഉണ്ട്. രുദ്രന്റെ ഭാര്യയാണ്. ഈ ഇലക്ട്രോണും ചിലപ്പം വേറെ വല്ലവൻ്റെയും കൂടിയും പോയി കളിയും. ഭാര്യയും ഭർത്താവുമാണ്. ചിലപ്പം ഭാര്യ എന്ത് ചെയ്യുന്നുണ്ട്? വേറെ വല്ലവൻ്റെ പേരും പോകുന്ന ഈ സ്വഭാവം ഇതിൽ നിന്ന് വന്നതാണ്. ഈ ആറ്റങ്ങൾ ഇലക്ട്രോണിൽ നിന്ന് വന്നതാണ്. അപ്പൊ ഈ ഇലക്ട്രോണിനും എന്ത് ടെൻഡൻസി ഉണ്ട്? പറ്റുമെങ്കിൽ ഇവനെ വിട്ട് കളഞ്ഞിട്ട് വേറെ എൻ്റെ കൂടെ പോകും. ആ ടെൻഡൻസി ഉള്ളത് കൊണ്ടാണ് കൂടിച്ചേരുന്നത്, വേറെ തരത്തിലുള്ള ബന്ധങ്ങളും വരാം. അപ്പൊ ഇലക്ട്രോണും ഒരു പ്രേരക ശക്തിയാണ്. ആ ഇലക്ട്രോണിലുള്ള പ്രേരക ശക്തിയെയും പുരാണ കഥകളിൽ എന്തായിട്ട് പറഞ്ഞിട്ടുണ്ട്? ചില കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് ഈ പ്രേരക ശക്തി. അപ്പൊ ഇതിൻ്റെ അകത്തെല്ലാം ഇലക്ട്രോൺ എന്ന നിലയിൽ കണ്ടരുത്, അതിലുള്ള ചില പ്രേരക ശക്തികളെയും ചില കഥാപാത്രങ്ങളായിട്ട് പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, പുരാണ കഥകളിൽ. അതെല്ലാം നമുക്ക് പിന്നീട് കാണാം, വഴിക്ക് കാണാം, എല്ലാം ഒന്നിച്ച് പറഞ്ഞാൽ ശരിയാവില്ല. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സൂക്തവും നമുക്കിനി നോക്കാം. അത് യജുർവേദത്തിൽ നിന്ന് തന്നെയാണ്, നമുക്കത് നോക്കാം.
യജുർവേദം അധ്യായം 16 മന്ത്രം 17. ഋഷി കുത്സഹ ദേവതാ രുദ്രഃ ഛന്ദഃ ഋജദ് അതിധൃതി സ്വര ഷഡ്ജഃ. നമോ ഹിരണ്യബാഹവേ സേനാന്യേ ദിശാ ച പതയേ നമോ നമോ വിക്ഷേഭ്യോ വൃക്ഷേഭ്യോ ഹരികേശേഭ്യ പശൂനാം പതയേ നമോ നമഃ. സസ്പിഞ്ചരായ തിഷീമതേ പതീനാം പതയേ നമോ നമോ. ഹരികേശായോപ മീദിനേ പുഷ്ടാനാം പതയേ നമഃ.
രുദ്രൻറെ സ്വർണമയ ഹസ്തങ്ങൾക്ക് പ്രണാമം. ദിശാപതിയും വൃക്ഷങ്ങളിൽ ഹരികേശനും പശുപതിയും ശത്രുഹന്താവും പ്രദീപ്തനും പഥപതിയുമായ രുദ്രന് പ്രണാമം.
ഇവിടെ രുദ്രൻ തന്നെ പശുപതി എന്ന് പറയുകയാണ്. വൃക്ഷത്തിലെ ഹരികേശനും, ഹരികേശൻ, വൃക്ഷത്തിലെ ഹരികേശൻ എന്ന് പറയുമ്പോൾ ഹരിതവർണം, ഇലയിലെ പച്ച നിറത്തിന് കാരണവും ഈ ഒരു ആറ്റത്തിന്റെ രുദ്രന്റെ പ്രത്യേകതയാണ്. അതായത് ആ ആറ്റത്തിൽ ഇലേന്റെ മുകളിലുള്ള പച്ച നിറത്തിൽ ആ വസ്തുവിനെ ക്ലോറോഫിൽ എന്ന് പറയും. അതിൽ വെളിച്ചം വീഴുമ്പോൾ, സൂര്യ വെളിച്ചം വീഴുമ്പോൾ ആ പച്ചവർണത്തിന് കാരണമായ ആ ക്ലോറോഫില്ല് ഇലക്ട്രോൺ എന്ത് ചെയ്ത് കളി, ആറ്റത്തിലെ ഇലക്ട്രോൺ അവിടെ നിന്ന് ആ ഊർജം അങ്ങ് കിട്ടുമ്പോൾ അത് ഊർജം അടിച്ചിട്ട് അങ്ങ് ഇറങ്ങി അങ്ങ് പോകും, ആ ആറ്റത്തെയും വിട്ടങ്ങ് പോകും. എന്നിട്ട് വേറെ വല്ല ആറ്റവുമായിട്ട് കൂടിച്ചേരുമ്പോഴാണ് പുതിയ വസ്തുക്കൾ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് പുതിയ ഭക്ഷണം ഇലയിലുണ്ടാകുന്നത്. അതിന് പ്രേരക ശക്തി എന്താണ്? ഊർജമാണ്. ഊർജം അഗ്നി ഉപയോഗിച്ചിട്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതെന്ന് പണ്ട് പറഞ്ഞ് ഓർക്കണം. അപ്പൊ അഗ്നി വീഴുമ്പോൾ ആ ഊർജ ഇലക്ട്രോൺ എടുക്കും, ആ ആറ്റത്തിനെ വിട്ടുകൊണ്ട് അതിൻ്റെ ന്യൂക്ലിയസിനെയും കളഞ്ഞുകൊണ്ട് ആ ഇലക്ട്രോൺ അങ്ങ് പോകും, വേറെ വല്ല ആറ്റത്തിൻ്റെയും പിന്നാലെ പോകും. എന്നിട്ട് കൂടിച്ചേരുന്നതിൻ്റെ ഫലമായിട്ടാണ് എന്തുണ്ടാകുന്നത്? അവിടെ ഭക്ഷണം പ്രിപ്പയർ ചെയ്ത് വരുന്നത്. പിന്നെ ശത്രുഹന്താവ് എന്നെല്ലാം വേറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെല്ലാം വേറെ വിഷയം ഇതിനകത്ത് വരികയാണ്. ആറ്റത്തിൻ്റെ വേറെ തരത്തിൽ ഫോർമേഷൻ വരികയാണ്. നമ്മളിപ്പോൾ ഈ വിഷയത്തിൽ മാത്രം ഒതുങ്ങി നിന്നാൽ മതി. അപ്പോൾ ആറ്റത്തിൻ്റെ ഘടന നമുക്ക് ഏകദേശം മനസ്സിലായി. രണ്ടിലും ഒരേ കാര്യം തന്നെയാണ് പറയുന്നത്. ആറ്റത്തിൻ്റെ ന്യൂക്ലിയസ് ഉണ്ട്, ന്യൂക്ലിയസിലെ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ട്. പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജ്, അതിനെയാണ് രുദ്രൻ എന്ന് പറയുന്നത്. എത്ര പ്രോട്ടോൺ ഉണ്ടോ അതിനനുസരിച്ച് ഇലക്ട്രോൺ ചുറ്റും, അതിനാണ് പശു എന്ന് പറയുന്നത്. പശുവിൻ്റെ പതി നമ്മൾ ഇലക്ട്രോൺ എന്ന് പറയും. അത് ഓർബിറ്റിലൂടെ ചുറ്റുന്നു എന്ന് പറയുന്നതിന് വേണ്ടിയാണ് രുദ്രനെ നീലകണ്ഠൻ എന്ന് പറഞ്ഞ് കഴുത്തിലൊരു നീല റിംഗ് ഉണ്ട് എന്ന്, കുറേ നീല റിങ്ങുകളുണ്ട് എന്ന് പറയുന്നു. അപ്പം ആറ്റത്തിൻ്റെ ഘടനയിൽ ഏകദേശം രണ്ടിലും ഒരേപോലെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആറ്റങ്ങൾ കൂടിച്ചേരാനുള്ള കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്ത്? ന്യൂക്ലിയസിൽ ഒരു അദൃശ്യ ബലമുണ്ട്. അത് ഈ ഇലക്ട്രോണിനെ പിടിച്ചു നിർത്തുക മാത്രമല്ല, വേറെ ഇലക്ട്രോണിനെയും വേറെ ആറ്റത്തിലെ ഇലക്ട്രോണിനെയും അത് പിടിച്ച് നിർത്താൻ ശ്രമിക്കും, അട്രാക്ട് ചെയ്ത്. അങ്ങനെയാണ് കൂടിച്ചേരേണ്ട ടെൻഡൻസി ഉണ്ടാവുക. അതുമാതിരി ഇലക്ട്രോണിന് ഒരു ടെൻഡൻസി ഉണ്ട്, ഇതിനെ വിട്ടിട്ട് വേറെ വല്ല എൻ്റെ ഒപ്പരം പോകാനും എല്ലാം ടെൻഡൻസി അവിടെയും ഉണ്ട്. അതെല്ലാം എന്തുകൊണ്ടാണെന്ന് പിന്നീട് നമുക്ക് കൂടുതൽ വിസ്തരിച്ച് പിന്നീട് കാണാം. അപ്പം ഇതെല്ലാം ചില അദൃശ്യ ബലങ്ങളാണ്. ഇലക്ട്രോണിന് തന്നെ ഒരു അദൃശ്യ ബലങ്ങളുണ്ട്. അതേപോലെ തന്നെ ന്യൂക്ലിയസിനും വേറെ അദൃശ്യമായ ചില ബലങ്ങളുണ്ട്. നമുക്ക് പ്രത്യക്ഷത്തിൽ കാണില്ല, പക്ഷേ ആ ബലങ്ങളാണ് മറ്റുള്ള ആറ്റങ്ങളുമായിട്ട് കൂടാൻ, ഇതെല്ലാമാണ് ആറ്റങ്ങളുമായിട്ട് കൂടാനുള്ള പ്രേരണ ഉണ്ടാക്കുന്നത്. അങ്ങനെയാണ് പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പല അളവിൽ കൂടിച്ചേർന്നിട്ട് വസ്തുക്കൾ ഉണ്ടാകുന്നത്. ആ സ്വഭാവങ്ങൾ തന്നെയാണ് നമ്മളെ ഉള്ളിലും കിടന്നിട്ട് ഈ ഇലക്ട്രോണുകളെല്ലാം ചേഞ്ച് ചെയ്യുമ്പോഴാണ് മനസ്സിലും എല്ലാം നമുക്കും പലതരം ചേരലുകളും കൂടിച്ചേരലും ബന്ധങ്ങളും എല്ലാം മാനസികമായ വശങ്ങളിലേക്കെല്ലാം എത്തുന്നത് ഇത്തരം ചില ബലങ്ങളാണ്. ഇപ്പം എല്ലാം രുദ്രനിൽ നിന്നാണെന്ന് അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ് വച്ചത്. അപ്പം ആറ്റത്തിന്റെ ഘടന ഏകദേശം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട അടുത്ത വിഷയത്തിലേക്ക് പോകാം.